ये क्या अज़ाब है, सब अपने आप में गुम है।
എല്ലാം തികഞ്ഞവൻ അങ്ങനെ ഒരാളില്ല. കഭി കിസി ക മുക്കമ്മൽ ജഹാ നഹി മിൽത്ത. പൂർണ്ണത എന്ന് പറയുന്നത് മനുഷ്യന് സാധ്യമല്ലാത്ത ഒന്നാണ്. യക്യാ അസാബ്, ഇതെന്തൊരു ദുരന്തം. അവനവനിൽ മുഴുകി നിൽക്കുകയാണ്, അവനവനിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കേൾവിക്കാരനായ ഒരുവൻ യഥാർത്ഥത്തിലില്ല.
नहीं मिलता।
വഴിയാഴത്തിലേക്ക് സ്വാഗതം. ഈ ഭൂമിയിൽ ആരാണ് പൂർണ്ണനായി ജീവിക്കുന്നത്? മനുഷ്യന്റെ ജീവിതം പരസ്പരം കൊള്ളക്കൊടുക്കലുകളിലൂടെ വളർന്നു വരുന്നതാണ്. എല്ലാം തികഞ്ഞവൻ അങ്ങനെ ഒരാളില്ല. ധനമുള്ളവന് സമാധാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സമാധാനത്തോടു കൂടി ജീവിക്കുന്നവൻ സമ്പന്നനാവണമെന്ന് നിർബന്ധമില്ല. അതിബുദ്ധിമാനായ ഒരുവന് മറ്റെന്തെങ്കിലും കഴിവുകൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എല്ലാം തികഞ്ഞവൻ എന്നൊരാൾ യഥാർത്ഥത്തിൽ ഭൂമിയിലില്ല. എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ പേറുന്ന, എന്തെങ്കിലുമൊക്കെ നൈരാശ്യങ്ങൾ പേറുന്ന ഒരു ജീവിയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ. മനുഷ്യന്റെ ഈ നിസ്സഹായതയെ, എല്ലാം തികഞ്ഞവനെന്ന നാട്യത്തെ, കപടതയെ തുറന്നു കാണിക്കുന്ന ഒരു ഗസലുണ്ട്. നിദാ ഫാസ്ലിയുടേതാണ് ഗസൽ. അതിൻ്റെ മത്തല ഇങ്ങനെയാണ്: കഭി കിസി ക മുക്കമ്മൽ ജഹാ നഹി മിൽത്ത, കഹി സമീ കഹി ആസ്മാ നഹി മിൽത്ത.
kabhi kisi ko mukammal जहां नहीं मिलता। कहीं ज़मीं तो कहीं आसमां नहीं मिलता।
kabhi kisi ക മുക്കമ്മൽ ജഹാ നഹി മിൽത്ത. ഈ ലോകത്തിന്റെ പൂർണ്ണത ആർക്കും അനുഭവിക്കുക സാധ്യമല്ല. മുഴുവനായി ഈ ലോകത്തെ ആസ്വദിക്കാൻ കഴിയുന്ന ആളുകളില്ല. എന്തെങ്കിലും ഒന്ന് വെട്ടിപ്പിടിക്കുമ്പോഴും അതിൻ്റെ മുമ്പിൽ അതിനേക്കാൾ വലുതൊന്ന് വെട്ടിപ്പിടിക്കാൻ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി. പണ്ട് പറയാറുണ്ടായിരുന്നല്ലോ, 10 ലഭിക്കുക 100 നേടണമെന്ന് തോന്നും, 100 ലഭിക്കുമ്പോൾ 1000 കിട്ടണമെന്ന് തോന്നും. അത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മൾ മുകളിലുള്ള ഒരാളെ നോക്കിയിട്ട് അവനെപ്പോലെ ആയാൽ മതിയായിരുന്നു എന്ന് കരുതാറുണ്ട്. അവന് മാത്രമേ അറിയൂ അവൻ അനുഭവിക്കുന്ന മാനസിക പ്രയാസത്തിന്റെ അളവ്. പൂർണ്ണത എന്ന് പറയുന്നത് മനുഷ്യന് സാധ്യമല്ലാത്ത ഒന്നാണ്. പരസ്പരം സഹായികളായി നിന്നുകൊണ്ടാണ് അവരുടെ മുന്നോട്ട് പോക്ക്. നിദാ ഫാസ്ലി ഈ ഗസൽ രചിക്കുന്ന സമയത്ത് അതിൻ്റെ മത്ലയിൽ സൂചിപ്പിച്ച ഈ പൂർണ്ണതയെ വിവരിക്കുന്നുണ്ട്. അതിൻ്റെ മത്ലയിലെ രണ്ടാം വരിയിൽ അദ്ദേഹം വിവരിക്കുന്നത് ഇങ്ങനെയാണ്: കഹി സമീ കഹി ആസ്മാ നഹി മിൽത്ത. ചില ആളുകൾക്ക് ഭൂമി ലഭിക്കുന്നില്ല, ചില ആളുകൾക്ക് ആകാശം ലഭിക്കുന്നില്ല. ഇതൊരു മെറ്റഫറാണ്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറയുന്ന സംഗതിയാണ്. ഞാൻ എന്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത് വേറൊരാളിൽ കണ്ടേക്കാം. അയാൾ പക്ഷെ ആഗ്രഹിക്കുന്നത് എന്നെപ്പോലെ ആകാനായിരിക്കാം. അവന് സമ്പത്തുണ്ടാകും, പക്ഷെ എൻ്റെ കഴിവുണ്ടാകില്ല, എൻ്റെ ശേഷി ഉണ്ടാകില്ല. എനിക്ക് ശേഷി ഉണ്ടാകാം, പക്ഷെ സമ്പത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. മറ്റൊരാൾക്ക് കാറോ വീടോ ഒക്കെ ഉണ്ടാകാം, പക്ഷെ അവൻ ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ മറ്റു വല്ലതുമായിരിക്കും. അപ്പോൾ ആകാശം ലഭിക്കുന്നവന് ഭൂമിയോ ഭൂമി ലഭിക്കുന്നവന് ആകാശമോ നഷ്ടമായിക്കൊണ്ടിരിക്കും. ആകാശവും ഭൂമിയും കൂടെ ലഭിക്കുന്ന ഒരുവനില്ല എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞ പൂർണ്ണനായ ഒരുവനില്ല എന്നാണ് യഥാർത്ഥത്തിൽ നിദാ ഫാസ്ലി പറഞ്ഞു വെക്കുന്നത്. വളരെ മനോഹരമായ ഈരടിയാണ്. അങ്ങനെ തികഞ്ഞവനെന്നുള്ള നാട്യം യഥാർത്ഥത്തിൽ വെറും നാട്യം മാത്രമാണ്, അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഈരടി ഇങ്ങനെയാണ്: യേ ക്യാ അസാബ് ഹെ സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ, സബാ മിലി ഹെ മഗർ ഹം സബാ നഹി മിൽത്ത.
ये क्या अज़ाब है, सब अपने आप में गुम है।
യേ ക്യാ അസാബ് ഹെ സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ. ഇത് വല്ലാത്തൊരു ദുരന്തം. യേ ക്യാ അസാബ് ഹെ, ഇതെന്തൊരു ദുരന്തം.
ये क्या अज़ाब है, सब अपने आप में गुम है। ज़ुबान मिली है मगर हम ज़ुबान नहीं मिलता।
എന്താണോ ദുരന്തം എന്നല്ലേ? സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ, എല്ലാവരും അവനവനിൽ മുഴുകി നിൽക്കുകയാണ്, അവനവനിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു അവസ്ഥയുടെ, സാമൂഹിക അവസ്ഥയുടെ ഒരു പരിച്ഛേദം തൻ്റെ ഈരടിയിൽ ഉൾച്ചേർത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ നിദാ ഫാസ്ലി. മനുഷ്യരുടെ അവസ്ഥ അതാണ്, സ്വാർത്ഥരാണ്, അവനവനിൽ നഷ്ടമായിരിക്കുകയാണ് അവർ. തന്നെക്കുറിച്ച് മാത്രമാണ് അവൻ്റെ ചിന്ത. തൻ്റെ കൂടെയുള്ളവനെക്കുറിച്ച്, തൻ്റെ കൂടെയുള്ളവരെക്കുറിച്ച് ചിന്തിക്കാൻ അവന് നേരമില്ല. അവനവനിൽ നഷ്ടമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. അതിൻ്റെ പ്രത്യാഘാതം എത്രത്തോളം ഉണ്ടെന്നറിയോ? സബാ മിലി ഹെ മഗർ ഹം സബാ നഹി മിൽത്താ. നാവുണ്ട്, നാവൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ കൂടെ സംസാരിക്കാൻ ഹം സബ, കേൾവിക്കാരനായ ഒരുവൻ യഥാർത്ഥത്തിലില്ല, സംസാരിച്ചിരിക്കാൻ ഒരുവൻ ഇല്ല. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിൽ തിരക്കിലാണ്. എന്നെ കേൾക്കാൻ എൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ, എൻ്റെ വേദനകളെ മനസ്സിലാക്കാൻ ഒരുവനും നേരമില്ല. എനിക്ക് മറ്റൊരുവൻ്റെ വേദന മനസ്സിലാക്കാനും നേരമില്ല. ഈ യാഥാർത്ഥ്യത്തെ വളരെ മനോഹരമായാണ് നിദാ ഫസ്ലി വരച്ചിടുന്നത്. സബാ മിലീഹെ മഗർ ഹം സബാ നഹി മിൽത്ത. എത്ര മനോഹരമായാണ് അദ്ദേഹം അത് വരച്ചിടുന്നത് നോക്കൂ. മനുഷ്യർ എത്രമേൽ സ്വാർത്ഥരാണ് എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നത്. വേറെയും ഈരടികൾ ഈ ഗസലിൽ ഇതിനെ തുടർന്ന് വരുന്നുണ്ട്. നമുക്കവ പിന്നീട് ഒരിക്കൽ ചർച്ചയ്ക്കെടുക്കാം. ഏറെ നന്ദി.
आसमां नहीं मिलता।